ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ പാഷൻ എക്സ്പ്രോ ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ് കേട്ടോ. നിലവിൽ ലൈനർ ഉണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാനുണ്ട്. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ബാറ്ററിയുടെ കേസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ ബാറ്ററി ടെസ്റ്റും കൂടി കൂടുതൽ കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇരിക്കണ ബാറ്ററി എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ നാല് ആമ്പിയറിൻ്റെ ബാറ്ററി ഇരിക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റ് നടത്തുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് കാണിക്കുന്നുണ്ട് വോൾട്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് വിടണുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കും. ഇതിപ്പോൾ ഓക്കെ ആയിട്ട് കാണിക്കണം. നിലവിൽ ബാറ്ററിക്ക് ഇപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ ഓയിൽ കിലോമീറ്റർ മാറ്റാനുള്ള കിലോമീറ്റർ ആയിട്ടില്ല. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററും കൂടി ഓടാനുണ്ട്. പിന്നെ പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ മോഡൽ, അതായത് പാഷൻ എക്സ്പ്രോ, അതേപോലെ ഡ്രീം നിയോ മോഡലൊക്കെ ഹോണ്ടയിലാണെങ്കിൽ ഡ്രീം നിയോ, ഇതിനകത്ത് പാഷൻ ഹീറോയിൽ പാഷൻ എക്സ്പ്രോ മോഡൽ. അതായത് ഈ സൈഡിൽ സെൽഫ് മോട്ടോർ വന്ന വാഹനത്തിൻ്റെ ഇതിപ്പോൾ നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ കാർബൺ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ ഓയിലിൻ്റെ പ്രസൻസ് ഉണ്ടാവും. കാർബൺ ക്ലീൻ ചെയ്തിട്ട് കാർബൺ മാറ്റിയിടുകയോ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും അതിനകത്തേക്ക് ഓയിൽ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ പണി വെറുതെയാണ്. അപ്പോൾ ഇതുമ്മ ശരിക്കും ഈ മോഡൽ വണ്ടിയിൽ ശരിക്കും ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സെൽഫ് മോട്ടറേപ്പാടി ഒരുമിച്ച് സെറ്റപ്പാടി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. എന്നാലാണ് അത് പ്രോപ്പറായിട്ട് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് കിട്ടുള്ളൂ. ഏഹ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലം സെൽഫ് മോട്ടോർ അഴിക്കണില്ല. കാരണം അത് പാഴുപണിയാണ്. ആ പൈസ അത്രയും പോകാന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല. കാര്യം ഇപ്പം ഇന്ന് ചിലപ്പോൾ സ്റ്റാർട്ടായി കിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പോൾ സ്റ്റാർട്ട്, ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ കിട്ടായിരിക്കും. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ കിട്ടില്ല. ഈ മോഡൽ വണ്ടികളിലുള്ള ഒരു ഡിഫോൾട്ട് ഒരു ഡിഫക്റ്റാണത് ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോഡൽ ആ സൈഡിൽ ഫുള്ള് ഓയിലിനകത്താണ് വന്നത്. അപ്പോൾ നമ്മൾ അഴിക്കുമ്പോൾ ആ ഓയിൽ സീലിൻ്റെ അതിനകത്ത് ചെറിയ വേരിയേഷൻസ് വരും. അതിൻ്റെ ഉള്ളിൽ കൂടെ കറക്റ്റ് ആർമേച്ചർ യൂണിറ്റിൻ്റെ ആ ഭാഗത്തേക്ക് ഓയിൽ കയറി വരും. അതാണ് സംഭവിക്കുക. അപ്പോൾ സെൽഫ് പ്രോപ്പറായിട്ട് വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ പാർട്സ് ഓൾറെഡി നമുക്ക് വണ്ടിയുടെ ചേസ് നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആർ സി ബുക്കിൻ്റെ ഒരു കോപ്പി വെച്ച് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ സെൽഫ് മോട്ടർ വന്ന് കിട്ടും. അതങ്ങനെ മാറ്റി കളയുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ബാക്കിയത്തെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യുന്നുണ്ട്, വാട്ടർ സർവീസ് അടക്കം കേട്ടോ. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ.